ആ, ഉണ്ടല്ലോ ഇത്.
ഹായ് ഫ്രണ്ട്സ്, ഞാനിവിടെ ഒരു സ്ട്രീറ്റ് ഷോപ്പിങ്ങിന് വന്നതാണ്. ആ സമയത്ത് ഒന്ന് വീഡിയോ എടുത്താണ്. ഇതിപ്പോൾ ജയാനഗറിലാണുള്ളത്, ബാംഗ്ലൂർ Jayanagar ഫോർത്ത് ബ്ലോക്കിലാണ്. നമുക്ക് സ്ട്രീറ്റ് ഷോപ്പിംഗ് ഒക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് പോകാൻ പറ്റിയ പ്ലേസാണ്. കാരണം ഇവിടെ എല്ലാ സാധനങ്ങളുണ്ട്. വെജിറ്റബിൾസ് ഉണ്ട്, ഫ്രൂട്ട്സ് ഉണ്ട്, ഡ്രസ്സ് ഉണ്ട്, ചെരുപ്പുകളുണ്ട്, ബാഗുകളുണ്ട്, എന്ന് വേണ്ട എല്ലാ സാധനങ്ങളും നമുക്കിവിടെ കിട്ടും. ഫാൻസി ആയിക്കോട്ടെ, എല്ലാം കിട്ടും. അപ്പോൾ നമുക്ക് സ്ട്രീറ്റ് ഷോപ്പിംഗ് ഒക്കെ ഇഷ്ടമുള്ള ആൾക്കാർക്ക് വരാണെങ്കിൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് ഒരുപാട് ടോപ്പുകളുണ്ട്. ഇപ്പോൾ ഈ ഞാൻ കാണിക്കുന്ന യെല്ലോ അതുപോലെ ഈ ഒരു ടോപ്പിൻ്റെയൊക്കെ റേറ്റ് എത്രയാണെന്ന് വെച്ചാൽ ഒരു മുന്നൂറ്റി അമ്പത് നാനൂറ് രൂപയുടെ ഇടയിലാണ് അവർ പ്രൈസ് പറയുന്നത്. അധിക ടോപ്പുകൾ അതാണ്. പിന്നെ ഇത് ഈ കാണിക്കുന്ന ടോപ്പിനൊന്നും അതൊന്നും എം നമ്മുടെ പ്രിൻറ്റഡ് വർക്കല്ല, എംബ്രോയ്ഡറി വർക്കാണ്. അതുകൊണ്ടൊന്നും പോകത്തുമില്ല, നല്ല പോലെ ഇരിക്കും. പിന്നെ നമുക്ക് ഇന്നോവേഴ്സും ഒക്കെ അവിടെ അവൈലബിൾ ആണ്. പക്ഷെ അതൊന്നും അത്ര ക്വാളിറ്റി ഉള്ളതൊന്നും ആയിരിക്കില്ല കേട്ടോ. പിന്നെ ഇതുപോലത്തെ പോലെയുള്ള ക്രഞ്ചീസൊക്കെ ഉണ്ട്. ഈ ക്രഞ്ചീസൊക്കെ പത്ത് രൂപയ്ക്കാണ് അവിടെ ഉള്ളത്. വലിയ നമ്മൾ സാധാരണ വിചാരിക്കുന്ന അത്ര ക്വാളിറ്റി ഇല്ലെങ്കിലും നമുക്ക് അത്യാവശ്യമൊക്കെ ഇടയ്ക്കിടയ്ക്ക് മാറ്റി മറിച്ചൊക്കെ ഇട്ടിട്ട് പോകാനൊക്കെ പറ്റുന്ന കുറേ സ്ക്രഞ്ചീസ് ഇട്ട് പല കളറിലുള്ളതുണ്ട്. പിന്നെ ഇതുപോലെ ക്ലിപ്പുകളും ഉണ്ട് കേട്ടോ. നമ്മൾ ജയനഗറിൽ പോയ സമയം എന്ന് പറഞ്ഞാൽ ഒരു പത്തര ടൈമാണ്. അത് ഒരു വെയിൽ വന്ന് തുടങ്ങുന്നൊരു സമയമാണ്. അതാണ് ഈ വീഡിയോയിൽ അത്ര ക്ലാരിറ്റി ഇവിടെ ഒന്നും ഇല്ലാത്തത് കേട്ടോ. പിന്നെ ഈ കാണുന്ന ടോപ്പുകളില്ലേ, ഇത് നല്ല ഭംഗിയുണ്ട്. നമ്മൾ നേരിട്ട് കാണുകയാണെങ്കിൽ ഈ വീഡിയോയിലുള്ളതിനേക്കാളും ഭംഗിയുണ്ട്. ഇതിന് ആയിരത്തി അഞ്ഞൂറ് രൂപയൊക്കെയാണ് ഈ ഒരു ടോപ്പിന് വരുന്നത്. എനിക്ക് തോന്നുന്നു ഈ ഒരു മോഡൽ ഞാൻ ഒരുപാട് ഇൻസ്റ്റഗ്രാമിലും അതുപോലെ റീൽസിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു, ഒത്തിരി പേരിട്ടിട്ട്. നല്ല ഭംഗിയുണ്ട്. കുറച്ച് അത്യാവശ്യം വലിയ പ്രിൻ്റഡ് പ്രിൻ്റൊക്കെ ആയിട്ടുള്ള ഒരു വിത്ത് സെറ്റാണ് അത് വരുന്നത്. അതിന് ഷോളും പാൻറ്റും ഒക്കെ വരുന്നുണ്ട്. അപ്പം ഞാൻ ആളുടെ അടുത്ത് വേറെ കളറ് ചോദിച്ചു. അപ്പം നമ്മുടെ ഒരു സ്വഭാവമാണല്ലോ, ഒരു ഡിസൈൻ കണ്ടാൽ അതിൻ്റെ വേറെ കളറ് ചോദിക്കും, അല്ലെങ്കിൽ അതിൻ്റെ ഡിസൈൻ ചോദിക്കും, അങ്ങനെ മാറ്റി മറിച്ചും ചോദിക്കുന്നത്, അങ്ങനെയൊക്കെ ചോദിച്ചു നോക്കിയിട്ടുണ്ട്. പിന്നെ ഞാൻ വാങ്ങിയിട്ടില്ല കേട്ടോ. പിന്നെ ഇപ്പം കാണിക്കുന്നതാണ് ബ്ലൗസാണ്, റെഡിമെയ്ഡ് ബ്ലൗസാണ്. ഈ റെഡിമെയ്ഡ് ബ്ലൗസിന് ഫൈവ് ഹൺഡ്രഡ് മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് പ്രൈസ്. അത് നമുക്ക് വേണ്ടത്ര സൈസിൽ നമുക്ക് അവിടെ കിട്ടും കേട്ടോ. പിന്നെ അതിൻ്റെ മുകളിലായിട്ട് അവർ കുറച്ച് കർട്ടൻസ് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് വീടുകളിലൊക്കെ വേണ്ടിയിട്ടുള്ള സിംഗിൾ പീസ് കർട്ടൻസൊക്കെ അവിടെ കിട്ടും. പിന്നെയാണ് നമ്മൾ പോണത് ബാഗിൻ്റെ സെക്ഷനാണ്. ഇവിടെ ഏറ്റവും കൂടുതലുള്ളത് ബാഗുകളും ചെരുപ്പുകളും ഡ്രസ്സുകളാണ് ഞാൻ കണ്ടതിൽ വെച്ച്. അപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ കാണിക്കുമ്പോൾ സെയിം വീഡിയോ തന്നെ കാണിക്കുന്നതെന്ന് തോന്നും, പക്ഷേ സെയിം അല്ല, ഡിഫറെൻറ്റ് കടകളിൽ പോയിട്ട് എടുത്ത വീഡിയോ ആണ്. പക്ഷേ എന്ത് ചെയ്യുക, ചില സ്ഥലത്ത് ഒരേ സാധനങ്ങളാണ് കാണിക്കുന്നത്. പിന്നെ ഈ ചില്ലിലിട്ടിരിക്കുന്ന കണ്ടോ, അത് കുറച്ച് ഷോൾസാണ്. അപ്പോൾ അവരതിലാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആ താഴെ നോക്കിയിട്ട് കളർ എടുത്ത് നോക്കാം. പിന്നെ ഈ വീഡിയോയിൽ മനസ്സിലാവും കടക്കാരൊക്കെ അവരുടെ സാധനങ്ങളൊക്കെ പുറത്തോട്ട് കൊണ്ട് വെക്കുന്ന സമയമായുള്ളൂ ഞാനവിടെ പോകുമ്പം. അപ്പോൾ അധികവും ഓപ്പൺ ആയിട്ടില്ല. പിന്നെ നമുക്ക് ഒരുപാട് വള വളകൾ കാണാം കേട്ടോ. ഇപ്പം വളകളൊക്കെ ഇടാനൊക്കെ ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ ഇവിടെ പോയാൽ പല കളറിൽ പല ഡിസൈനിൽ കുപ്പി വളകളും പ്ലാസ്റ്റിക്കുകളും എല്ലാം ഇവിടെ കിട്ടുന്നുണ്ട് കേട്ടോ.
ഗോൾഡൻ, സിൽവർ, സിംഗിൾ പീസും അതുപോലെ തന്നെ ഒരു സെറ്റൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. നല്ല ക്യൂട്ടായിട്ടുള്ള കുറേ സാധനങ്ങൾ അവിടെ ഉണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു കടയിൽ വന്നാൽ ഈ ഒരു കടയിൽ ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് രൂപക്കൊക്കെ മാക്സിയൊക്കെ ഉണ്ട്. ഇതിപ്പോൾ ഒരു ടോപ്പാണ്. ഈ ടോപ്പിന് മുന്നൂറ്റി അമ്പത് രൂപയാണ് അവർ പറഞ്ഞത്. പിന്നെ ഈ ടോപ്പ് നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അത് ഈ വീഡിയോയിൽ അത്ര ഭംഗിയില്ലാത്ത പോലെ തോന്നുകയാണ്. നമുക്ക് ചില ഡ്രസ്സുകളുടെ കളർ വീഡിയോയിൽ ഭംഗിയുണ്ടാവില്ല, ഡയറക്റ്റ് നല്ല ഭംഗിയുണ്ടാവില്ലേ. പിന്നെ ഇതുപോലത്തെ മാക്സി ഉണ്ട്. ഇതൊരു ഇരുന്നൂറ് ഇരുന്നൂറ്റി അമ്പത് റേഞ്ച് വരുന്ന കോട്ടൺ തന്നെയാണ്. കോട്ടൺ മാക്സിയാണ്. പ്രിൻ്റാണ്. ചിലപ്പോൾ പ്രിൻ്റ് പോവാം, അല്ലെങ്കിൽ കളറൊക്കെ പോകാനുള്ള ചാൻസ് ഉണ്ട്. നമുക്കത് നമ്മളിപ്പോൾ ചില സാധനങ്ങൾ വില കൊടുത്ത് വാങ്ങിയാലും ചിലതൊക്കെ പോവാറുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ലതാണ്. പിന്നെ നമ്മൾ ഇവിടെ ഒരു നമ്മുടെ പലാസോ പാൻ്റ് ഉണ്ട്. നമ്മൾ പ്രിൻറ്റഡ് പലാസോ ഉണ്ടല്ലോ, നമ്മൾക്ക് ചിക്കൻ കറി വർക്കുള്ള കുർത്തീസിനൊക്കെ ഇടാൻ പറ്റുന്ന പ്രിൻറ്റഡ് പലാസോ ഉണ്ട്. അതിനും ത്രീ ഫിഫ്റ്റിയാണ് റേഞ്ച് വരുന്നത്. പല കളറുണ്ട്. പിന്നെ ഒരുപാട് ടോപ്പുകളുണ്ട്. ഈ ഒരു ടോപ്പുകളൊക്കെ ഒരു എനിക്ക് തോന്നുന്നു അഞ്ഞൂറ് അറുന്നൂറ് റേഞ്ചിലാണ് ഇപ്പം ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്ന ടോപ്പുകളുടെയൊക്കെ വില വരുന്നത്. നമുക്ക് ബൾക്കായിട്ട് കുറേ ഡ്രസ്സുകളൊക്കെ എടുക്കാനുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് എടുത്താൽ നല്ലതാണ് കേട്ടോ. ഇപ്പം കാണിച്ചുകൊണ്ടിരിക്കുന്ന ടോപ്പുകൾക്കൊക്കെ എഴുന്നൂറ്റി അമ്പത് രൂപയാണ് വരുന്നത്. ഇപ്പം ഞാനിതിൻ്റെ ലാസ്റ്റായിട്ട് ഒരു ബ്ലാക്ക് ആൻഡ് എനിക്ക് തോന്നുന്നു ചന്ദന കളർ പ്രിൻ്റഡ് ആയിട്ടുള്ള ഒരു ടോപ്പ് കാണിക്കുന്നുണ്ട്. അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ടോപ്പ്, നല്ല ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു ടോപ്പാണ് കേട്ടോ. ഇപ്പം അത് കാണിക്കും. അതിനും അതേ റേഞ്ചാണ് വരുന്നത്, എഴുന്നൂറ്റി അമ്പത് രൂപയാണ് വരുന്നത്. കണ്ടോ, ഈ ഒരു ടോപ്പ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി പെട്ടിട്ടുണ്ട്. ഒരു അനാർക്കലി മോഡൽ ടോപ്പാണ് കേട്ടോ. പിന്നെ നമ്മൾ വീണ്ടും ബാഗുകളുടെ സെക്ഷനിലേക്കാണ് വരുന്നത്. ബാഗുകളുടെ സെക്ഷൻ ഞാൻ പറഞ്ഞു നേരത്തെ കണ്ട അതേ ബാഗുകൾ ചിലപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഒരുപാട് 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 കടകളുണ്ട്. നമുക്കിപ്പോൾ എല്ലാ കടകളിലും കയറിയിട്ട് നമുക്ക് നോക്കാൻ പറ്റില്ല. ഇത്ര തന്നെ ഞാൻ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് വിചാരിച്ചിട്ടില്ല. കാരണം നമ്മൾ ആ ഒരു മോർണിംഗ് ടൈം പോയതുകൊണ്ടാണ് ഇത്ര എടുക്കാൻ പറ്റിയത്. പിന്നെ എനിക്ക് തോന്നിയത് ഞാൻ Jayanagar ഇൽ രണ്ട് ഇതിപ്പോൾ മൂന്നാമത്തെ നാലാമത്തെ ടൈം പോവാണ്. പക്ഷേ ഞാൻ ആദ്യം വിചാരിച്ചു രാവിലെ ആയതുകൊണ്ടാണ് അങ്ങനെ കടകൾ കുറവെന്ന്. പക്ഷേ ഞാൻ തിരിച്ചു വരുമ്പോൾ ഒരു ഉച്ചയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. എന്നിട്ടും കടകൾ കുറവായിരുന്നു. അതായത് പുറത്തുള്ള കടകൾ കുറവായിരുന്നു. എന്താണെന്നറിയില്ല കേട്ടോ. പിന്നെ ഇത് കണ്ടോ, ഈ ഒരു ബാഗ് എന്ന് പറഞ്ഞാൽ നമുക്ക് ആമസോണിലൊക്കെ ഉണ്ട്. ഇത് ത്രീ പീസായിട്ട് വരുന്നതാണ്. എനിക്ക് തോന്നുന്നു ഇതിൻ്റെ പ്രൈസ് ഏകദേശം എഴുന്നൂറ്റി അമ്പത് എണ്ണൂറ് ആ ഒരു റേഞ്ചാണ് പറഞ്ഞത്. ചെറുത് വലുത് ചെറുത് ചെറുത് അങ്ങനത്തെ ഒരു ഇതിലാണ് വരുന്നത്. ഇത് നമുക്ക് ഇപ്പോൾ ഓൺലൈനിലൊക്കെ ഇത് കിട്ടുന്നുണ്ട്. പിന്നെ ഈ ഒരു കാണിക്കുന്ന ബാഗുകളും എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. എല്ലാത്തിനും ഓരോ റേഞ്ചാണ്. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ ഒരു തൗസൻഡിന് താഴെയുള്ള ബാഗുകളാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല ബാഗുകളാണ്. ഈ പിന്നെ ഇവിടെ ഇവർ ഇങ്ങനെ ഷോ ആയിട്ട് വെച്ചിട്ടുള്ള ഈ ബാഗുകളൊക്കെ വരുന്നത് എബോ തൗസൻഡാണ് വരുന്നത്. പിന്നെ കമ്പനി ബാഗുകളാണ് അതൊക്കെ വരുന്നത്. അത്യാവശ്യം നല്ല ബാഗുകളുണ്ട്. ആ വൈറ്റൊക്കെ കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയുണ്ട്. എനിക്കറിയില്ല നിങ്ങൾക്കിപ്പോൾ ക്യാമറയിൽ എത്രത്തോളം അതിന് ഭംഗി കിട്ടുന്നുണ്ടെന്ന് അറിയില്ല. പക്ഷേ ഡയറക്റ്റ് കാണുമ്പോൾ ഭംഗിയുള്ളതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് കേട്ടോ.
അപ്പം നല്ല ബാഗുകളാണ്. പിന്നെ അപ്പം നമ്മളിങ്ങനെ ഓരോ ബാഗുകളായിട്ട് മാറി മാറി ജസ്റ്റ് ഒന്ന് നോക്കുന്നുണ്ട്. പിന്നെ ചില കട കടയിലെ ആൾക്കാർ നമുക്ക് വീഡിയോ എടുത്തോ വീഡിയോ എടുക്കണ്ടെന്നൊന്നും ആരും പറഞ്ഞിട്ടില്ല. പക്ഷേ ചിലവരെ നമുക്ക് വീഡിയോ എടുക്കാനായിട്ട് കാണിച്ചു തരാറുണ്ട് കേട്ടോ ഓരോ സാധനങ്ങൾ. പിന്നെ ഇതൊക്കെ കുട്ടികളുടെ ബാഗുകളുണ്ട്. അപ്പം ഞാൻ പറഞ്ഞത് എന്താണെന്നറിയോ, ഞാൻ മുന്നേ വന്ന സമയത്തൊക്കെ ഒരുപാട് കടകളുണ്ടായിരുന്നു. ഒരുപാടെന്ന് പറഞ്ഞാൽ തിക്കും തിരക്കായിട്ട് നടക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. പക്ഷേ ഇത്തവണ നമുക്ക് അത്ര കടകളില്ല. എന്താണെന്നറിയില്ല, ഇനി ഈവനിങ് ഒക്കെ ആകുമ്പോൾ വരാനാണോ എന്നറിയില്ല. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഞാൻ പോയത് വൈകുന്നേരമാണ്. അപ്പോൾ അതുകൊണ്ട് ആ സമയത്ത് വരുന്നതാണോ എന്നറിയില്ല കേട്ടോ. പിന്നെ ഇതൊക്കെ കുറേ ബാഗുകളാണ്. ഇതിനൊക്കെ കുറച്ച് പ്രത്യേകിച്ചൊന്നും പറയാനില്ല, കാണാൻ നമുക്ക് കാണാമെന്നേ ഉള്ളൂ അല്ലേ. അങ്ങനെ ഞാൻ നമ്മുടെ കുറച്ച് പർച്ചേസൊക്കെ കഴിഞ്ഞിട്ട് മോനുണ്ടായിരുന്നു. അപ്പോൾ അവന് അത്യാവശ്യം വിശക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ വേറെ ഫുഡൊന്നും അവിടെ നിന്ന് കൊടുക്കാനുള്ള ധൈര്യം ഇല്ലാത്തതുകൊണ്ട് ഞാൻ അവന് ഇളനീരായിരുന്നു കൊടുത്തത്. ഇളനീരും പിന്നെ അതിൽ കഴിക്കാനുണ്ടല്ലോ, അപ്പോൾ പിന്നെ പ്രശ്നമില്ലല്ലോ, അത് കൊടുത്തു. പിന്നെ നമ്മുടെ വീഡിയോ ഇനിയും ഉണ്ട് കേട്ടോ. ഇത് കുറച്ച് പാർട്ട് മാത്രമേ ഉള്ളൂ. അപ്പോൾ അടുത്ത പാർട്ട് നെക്സ്റ്റ് വീഡിയോയിലിടാം. അപ്പോൾ എല്ലാവർക്കും thank you.